അവനാർക്കും കടക്കാരനല്ല അവനാർക്കും അവനാർ അവനാർക്കും കടക്കാരനല്ല അവനാർക്കും കടക്കാരനല്ല അവനാർക്കും പാധ്യ അവനൊപ്പം പറയാരുമില്ല അവനെ പോലാരാധ്യനില്ല അവനാർക്കും കടക്കാരനല്ല അവനാർക്കും പാധ്യതയല്ല അവനൊപ്പം പറയാ അവനെ <laughs> പോലാരാധനില്ല മന്ത്രിയാം നിരനം ദീരീ സൂര്യൻ രാജാ രാജന മശി എൻ്റെ ഒരു പാസ്ട്ര ഒരു ഭിക്ഷോപുറ തോളെ വെച്ച് എൻ്റെ അമ്മ രണ്ട് ഫ്ലാസ്കൊക്കെ കൈ കൈപ്പിടിച്ച് എൻ്റെ തലയിൽ ഒരു മുടി പോലും ഇല്ല ആർ സി സിന്ന് അന്ന് ഓട്ടേ വരാൻ പൈസ ഇല്ലാത്ത ദിവസങ്ങളിൽ ബസ്സേൽ ഇവിടെ അന്ന് ഇറങ്ങും ഇവിടുന്ന് ശംഖുമുഖത്തിന് ബസ് കയറും പക്ഷെ ഒരു കാര്യം പറയാം അവൻ ആർക്കും കടക്കാരനല്ല അതേ ബസ് സ്റ്റോപ്പിന്റെ മുമ്പിൽ വന്നു നിന്ന് അവൻ ആർക്കും ബാധ്യത അല്ലെന്ന് പറയാൻ എൻ്റെ വീട്ടുകാരെനിക്ക് എനിക്ക് വേണ്ടി ചെലവാക്കിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി എൻ്റെ ദൈവം എൻ്റെ കൈകളിൽ തന്നു അനേക രാജ്യങ്ങളിൽ ഒരു വർഷത്തിനകത്ത് തന്നെ ദൈവം വിട്ടു ഞാനിത് പറഞ്ഞത് അഹങ്കാരം കൊണ്ടല്ല അവനാർക്കും കടക്കാരനല്ല അവനാർക്കും ബാധ്യതയല്ല ദൈവനാമം പ്രതി നീ എന്തെങ്കിലും നിന്നി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും വീഴ്ചയോ താഴ്ചയോ വന്നപ്പോൾ ആരെങ്കിലും യേശുവിനെ ചൊല്ലി നിന്ന് നിന്നിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ക്യാൻസർ വന്നപ്പോൾ ഞാൻ കേട്ട മുഴുവൻ നിന്നെയും പെന്തക്കോസ് നിന്നേ യേശുവിനെ കുറിച്ചുള്ള നിന്നെയായിരുന്നു ഹലോ എന്നെ നിന്നിച്ചതല്ല യേശുവിനെയാണ് നിന്നിച്ചത് അവനാർക്കും കടക്കാരനല്ല തിരുവനന്തപുരത്തുള്ള ദേവദാസന്മാരെ നിങ്ങൾ ദൈവത്തിൻ്റെ നാമം പ്രതി പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തെങ്കിലും ത്യാഗം സഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ യേശു ആർക്കും കടക്കാരനല്ല എൻ്റെ അനിയൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളു എനിക്ക് വേണ്ടി എത്രയോ ദിവസങ്ങൾ ഉപസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിൽ അമ്മ എൻ്റെ അമ്മ അവരുടെ കൂടെ എൻ്റെ കൂടെ ആയത് നിമിത്തം അന്ന് എൻ്റെ പെങ്ങ കഞ്ഞി കറിയൊന്നും വെക്കാനൊന്നും ഒന്നും അറിയത്തൊന്നുമില്ല പല നേരങ്ങളും അവൻ കഴിക്കാതിരുന്നിട്ടുണ്ട് ഒരു ഫോസ് ഇവിടെ ഉണ്ട് ഒരു ഫോസ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കർത്താവ് ഞാൻ ഞാനിവിനെ മോനെ എന്നാണ് വിളിക്കുന്നു ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവരുന്നതിന് മൊത്തം ഇവർക്ക് നല്ല ആഹാരം പോലും കിട്ടത്തില്ല പാഴ്സിനേജിലൊറ്റയ്ക്ക് ഇവർ രണ്ടുപേരും ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കർത്താവ് അവർക്ക് നല്ല ആഹാരം കിട്ടണമെങ്കിൽ ഞാൻ മരിച്ചാലേ പറ്റിച്ചു നീ എന്നെ എടുക്കാൻ പറഞ്ഞിട്ടു പക്ഷെ യേശു ആർക്കും കടക്കാരനല്ല ഞാനിവനെ ഇതുവരെയും വെളിയിൽ ഇറക്കാത്തതാ ഇവൻ എന്നേക്കാ പവർഫുൾ വർഷിപ്പ് ലീഡറാ സത്യ ഞാൻ പറയുന്നു എനിക്ക് ഞായറാഴ്ച എങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ശുശ്രൂഷേ ആശയച്ചിരി പമ്മി നിൽക്കുമെങ്കിലും അവൻ എന്നേക്കാൾ വലിയ വർഷ അവൻതൂതു പറ ഞാൻ പ്രവചിക്കാറില്ല പക്ഷെ അവൻ പ്രവചിക്കും ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന വേദികളിൽ യേശു ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ അപ്പൻ വലിയ ആളൊന്നും അല്ല പക്ഷെ വിശ്വസ്തന് വിശ്വസ്തന് ഞങ്ങളുടെ മാതാപിതാക്കളെ പറ്റി പറയാൻ ഒറ്റ സാക്ഷിയെ ഞങ്ങൾക്കുള്ളൂ അവരൊന്നും സമ്പാദിച്ചിട്ടില്ല ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല ബട്ട് സോ ഫേസ്ഫുൾ അവർ വിശ്വസ്തരാണ് നല്ല നൂറ് ശതമാനം ഉറപ്പുണ്ട് അവനാർക്കും കടക്കാർന്നല്ല അവനാർക്കും ബാധ്യതയല്ല അവനൊപ്പം പറയാൻ ആരുമില്ല കഥ അനുഭവിച്ചാൽ അടുത്ത ജനുവരിയിൽ ഇവൻ എഴുതിയ ഒരു പാട്ട് റിലീസ് ചെയ്യാൻ പോവാ ഇന്ത്യ മുഴുവൻ അത് പാടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ് അവനാർക്കും കടക്കാരനല്ല അവനാർക്കും കടക്കാരനല്ല അവനാർക്കും അവനൊപ്പം പറയാൻ എത്ര അനുഗ്രഹം ദൈവം തന്നാലും അഹങ്കരിക്കാൻ പറ്റത്തില്ല എത്ര അനുഗ്രഹം തന്നാലും അഹങ്കരിക്കാൻ പറ്റത്തില്ല നല്ല ഒരു ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പം എനിക്ക് തിരുവനന്തപുരത്ത് മീറ്റിംഗ് വരും ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേ എൻ്റെ ചങ്ക് മൂട്ടും അവനാർക്കും കടക്കാരനല്ല അവനാർക്കും ബാധ്യതയല്ല യേശുവിനെ പോലെ വേറെ ആരും ആ കാര്യങ്ങളൊന്നും ഉയർത്തി പറയാൻ പറ്റും അവനാർക്കും കടക്കാരനല്ല അവനാർക്കും പാചതയല്ല അവനൊപ്പം പറയാറുമില്ല അവനെ പോലാരില്ല അവനാർക്കും കടക്കാരനല്ല അവനാർക്കും പാചതയല്ല

അവർ രണ്ടുപേര് ജുനുവും റോണും അവർ ചേട്ടനിയന്മാർ രണ്ടുപേരും പാസ്റ്റർമാരും മക്കള അവരുടെ പിതാവ് ഒന്നും സമ്പാദിച്ചവരല്ല അവരുടെ കയ്യിലും ഒന്നും ഇല്ലാത്തവരല്ല പക്ഷേ ഞങ്ങളെല്ലാം ദൈവം കൊണ്ട് ഞാൻ എത്തിച്ചിരിക്കുന്ന വേദി ഞങ്ങൾക്കൊരിക്കലും നിക്കാൻ യോഗ്യതയില്ലാത്ത സ്ഥലം അവനാർക്കും കടക്കാരനല്ല സഹിച്ചാൻ കേരളത്തിലെ ടോപ്പ് ബേസിസ്റ്റാൻ സെക്യുലർ ഫീൽഡിലായിരുന്നെങ്കിൽ ഇന്ത്യൻ മൂവിൽ മാറിയ അങ്ങനത്തെ ടോപ്പ് ബേസിസ്റ്റാ ഇവിടേതെങ്കിലും സെക്യുലർ മ്യൂസിഷ്യൻസ് ഉണ്ടെങ്കിൽ തന്നെ പ്ലേയിങ് കേട്ട് കഴിഞ്ഞാൽ അപ്പം നോട്ട് ചെയ്തോണ്ട് പോകും ഓഫ് ദി ടോപ്പ് കീബോർഡ് പ്ലെയർ അവൻ റെക്കോർഡിംഗ് പ്ലേ ചെയ്യുന്ന അതുപോലെ ഇവിടെ ഉള്ള സെക്യുലർ ആർട്ടിസ്റ്റുമാർ പോലും ചെയ്യത്തില്ല യേശു ആർക്കും കടക്കാരനല്ല ഇവിടെ ദേവദാസന്മാരെല്ലാവരും പ്രസംഗിക്കാൻ പോകുന്നവരാ കണ്ണൂർ കാസർഗോഡൊക്കെ പോയി പ്രസംഗിക്കും അവിടുത്തെ സ്വോത്രിഴ്ചയോ ഒന്നും അല്ല അവരെ നടത്തുന്നു യേശു കടക്കാരനല്ലാത്തോണ്ട് യേശു ബാധ്യത അല്ലാത്തതു അവൻ എല്ലാവരുടെയും കാര്യം നോക്കുന്ന നല്ല അപ്പനായതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്കൊരേ ഒരു ശബ്ദത്തെ വിളിച്ചു പറയാൻ പറ്റും അവൻ ആർക്കും ബാധ്യതയല്ല അവൻ്റെ നാമം പ്രതി ഒരു പാത്രം തണ്ണീർങ്കിലും കുടിപ്പാൻ കൊടുത്താൽ അതിനും നൂറു മടങ്ങ് പ്രതിഫലം തരുന്നവനാണ് എൻ്റെ യേശു അതുകൊണ്ട് സഹോദരന്മാരെ നിങ്ങൾ തളരേണ്ട ആവശ്യമില്ല നിങ്ങളുടെ കലത്തിലെ മാവ് കുറയത്തില്ല നിങ്ങളുടെ ഭരണയിലെ എണ്ണം വറ്റിപ്പോകത്തില്ല ഹീസ് ഗുഡ് പ്രൊവൈഡർ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും അവനാർക്കും അവനാർക്കും അടിക്കൊപ്പം പറയാ പോല ു ജേക്കബ് ഫാമിലി അവനാർക്കും കടക്കാനല്ല അവനാർക്കും പാഠതയല്ല അവനൊപ്പം പറയാൻ പോലുമേല്ല അവനി പോലാരാധ്യല്ല ിസ്ട്രീസിലും ഫയർവിങ്സിലും പ്രതിഫലേഷ കൂടാതെ യാതൊന്നും കൈപ്പറ്റാതെ നിസ്വാർത്ഥമായി ഇനി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇരുപത് പത്ത് പതിനഞ്ച് നൂറ് മടങ്ങിന് അപ്പുറത്ത് ജോലി ചെയ്യുന്ന സഹോദരന്മാരുണ്ട് അവരും കടക്കാനല്ല അവനാർക്കും ബാധ്യതയല്ല ഇന്ന് രാവിലെ ഒരു സഹോദരൻ കയറി വരുമ്പോൾ കർത്താവിനോട് പറഞ്ഞു അവൻ്റെ പേഴ്സ് ശൂന്യം വന്നു ഞാൻ റേസ്യാനോട് ചോദിച്ച പുള്ളിക്ക് എന്തേലും വരുമാനമുണ്ടോ എനിക്ക് നല്ല ബോധ്യമുണ്ട് അവനാർക്കും അല്ല അവനാർക്കും ബാധ്യതയല്ല അവനാർക്കും അല്ല അവനാർക്കും ബാധ്യതയല്ല ഒരിക്കലും ഒരു കൺവെൻഷൻ കഴിഞ്ഞ് എന്നെ പറ്റിച്ചുപൊട്ടിട്ടുണ്ട് നല്ലൊരു കൺവെൻഷൻ ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നുറങ്ങി എങ്ങനെ വീട്ടിൽ ചെന്നെനിക്കറിയാം കള്ള കള്ളവണ്ടി കയറി ഞാൻ പോയിട്ടുണ്ട് ആരും കേസ് കൊടുക്കല്ലേ പക്ഷെ അവനാർക്കും കടക്കാരനല്ല അവനാർക്കും കടക്കാരനല്ല എത്ര പേർക്ക് ഉറപ്പുണ്ട് അവനാർക്കും അവനാർ അവനൊനുവം പറയാരു അവനെ പോല നമ്മുടെ പ്രത്യാശ കൂട കൂടി തനി തനൂത സൈന്യവുമാണ്വി

ha